നാടിനെ കണ്ണീർക്കടലാക്കി പാലക്കാട് പനയമ്പാടത്ത് ലോറി പാഞ്ഞു കയറി മരിച്ച നാല് പെൺകുട്ടികൾ ഇനി ഓർമ്മ. തുപ്പനാട് ജുമാ മസ്ജിദിലാണ് നാല് കൂട്ടുകാരികൾക്കും ഖബർ ഒരുങ്ങിയത്. കുഞ്ഞുനാൾ മുതലുള്ള കൂട്ടുകാർ അവസാന യാത്രയിലും ഒന്നിച്ചു. പെയ്തു തോരാത്ത സങ്കടപ്പെരുമഴയിൽ നാടൊന്നാകെ അവർ നാലു പേർക്കും അന്ത്യയാത്ര മൊഴി ചൊല്ലി. പൊന്നോമനകളെ അവസാന നോക്ക് കാണാനെത്തിയവർക്ക് സങ്കടം താങ്ങുവാനായില്ല. രാവിലെ 8:30 മുതൽ കരിമ്പനയ്ക്കൽ ഹാളിൽ പൊതുദർശനം നടന്നു. സ്കൂളിൽ പൊതുദർശനം ഉണ്ടായിരുന്നില്ല. കരിമ്പ ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളായ നിത, റിത, ഇർഫാന, ആയിഷ എന്നിവരാണ് മരിച്ചത്. കുട്ടികളുടെ മൃതദേഹം വീടുകളിലെത്തിച്ചപ്പോൾ സഹിക്കാനാകാത്ത വീട്ടുകാർ പൊട്ടിക്കരഞ്ഞ ദൃശ്യങ്ങൾ നാട്ടുകാരുടെ ഉള്ളുലച്ചു. ഇന്നലെ വൈകിട്ട് 4 മണിയോടെയാണ് പനയമ്പാടത്ത് വെച്ച് ലോറി മറിഞ്ഞ് കുട്ടികൾ മരിച്ചത്. പരീക്ഷയിലെ ചോദ്യങ്ങൾക്ക് അവരെഴുതിയ ഉത്തരങ്ങൾ ഒത്തുനോക്കി മിഠായി നുണഞ്ഞ് അവരങ്ങനെ നടന്നു വരികയായിരുന്നു. അപ്പോഴാണ് പിന്നിലൂടെ വന്ന ലോറി അവരുടെ ജീവനെടുത്തത്. അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഇവരുടെ കൂട്ടുകാരി അജന ഷെറിൻ ഇപ്പോഴും ഞെട്ടലിൽ നിന്ന് മുക്തയായിട്ടില്ല. News desk, Magnavision.